അപ്പോൾ ദാ ഈ സുന്ദരിക്ക് ഒരു ചെറിയ ആഗ്രഹം, വേറൊന്നുമല്ല കേട്ടോ, ഒരു ചുരിദാർ വേണമെന്ന്. ആൾ ഭയങ്കര സാരി ലവറാണ്, ഇതുവരെ ഫുള്ള് സാരിയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ചുരിദാർ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ വേറൊന്നും നോക്കിയില്ല, ഞാനും എൻ്റെ ചേച്ചിയും വണ്ടി പിടിച്ച് യെസ് ഭാരതിലോട്ട് പോയി. യെസ് ഭാരതി ചെന്ന് കഴിഞ്ഞ് ഞാൻ ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് വെറൈറ്റീസ് ഓഫ് കുർത്ത സെറ്റ് അവിടെ ഉണ്ടെന്ന്. ഞാൻ ഈ സെക്ഷൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് five hundred to eight hundred ആണ്. ദാ ഈ ഇരിക്കുന്ന എല്ലാം തൗസൻഡ് എബോ ആണ്. പക്ഷേ അതിന് വേർത്താണ് കേട്ടോ. ഒരുപാട് അടിപൊളി കുർത്താ സെറ്റുകളുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ചെറുതായിട്ട് ഞങ്ങളുടെ എയിം ഒന്ന് മാറിയോ എന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് നോക്കാൻ തുടങ്ങി. പിന്നെ ബാക്ക് ടു our normal, എന്തിനാണോ ഞങ്ങൾ വന്നത് അതിലോട്ട് നോക്കി. ഞാൻ ഇതാ ഈ കുർത്താ സെറ്റ് എടുക്കാൻ ഒരുപാട് ട്രൈ ചെയ്തു. പിന്നെ എൻ്റെ ചേച്ചി പറഞ്ഞു, ബാ നമ്മളിപ്പം വന്ന ലക്ഷ്യത്തിൽ തന്നെ നമുക്ക് നിൽക്കാമെന്ന്. അങ്ങനെ ആദ്യം ഈ മഞ്ഞ എടുത്തു, പിന്നെ അത് കഴിഞ്ഞൊരു ബ്ലാക്ക് കൂടെ എടുത്തു. ദാ ഇതാണത്. ഇത് രണ്ടും സെലക്ട് ചെയ്ത് അവസാനം ഈ ബ്ലാക്കിലാണ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തത്. ദാ നോക്കൂ, ദാ ഞങ്ങളുടെ സുന്ദരി അവസാനം ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ അമ്മമാരെന്തെങ്കിലും ചെറുതായിട്ട് ആഗ്രഹിച്ച് അങ്ങ് നടത്തി കൊടുക്കാം അല്ലേ?